ഇന്ന് രാവിലെ ഒരാളെ കടിച്ച്.
காலையில் ஒரு ஆள், இங்கே ஒரு கடி, இங்கே ஒரு கடி, நெஞ்சில் இப்படி.
ആ ആ ആ ശരി. ഈ വീഡിയോയും ഞാൻ ഇവനെ രണ്ടാമത് ഞാൻ എന്നെ കടിച്ച ഡോഗാണ്. ആ വീഡിയോ കാണത്തൊരു കയറി ആദ്യത്തെ കണ്ടു വന്നിട്ട് ഒന്ന് നോക്കിയാൽ മതി. ഈ ഡോഗിനെ ഞാൻ വീണ്ടും കൂട്ടിൽ നിന്ന് ഇറക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഇറക്കി കൊണ്ടുനടക്കാനാണ് പ്ലാൻ. അപ്പോൾ ഇവിടുത്തെ ഒരു പോരായ്മ എന്താ വെച്ചാൽ ഇന്ന് സിറ്റപ്പിനില്ല. അതായത് ഡോഗിന്റെ യഥാർത്ഥ ഓണർ ഇവിടെ ഇല്ല. കടി വീണാലും നമുക്ക് പിടിച്ചു മാറ്റാൻ പറ്റിയ ആൾക്കാരൊന്നുമില്ല. അങ്ങനെ ആയി എന്തായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നും കടി കിട്ടാം കടി കിട്ടാതിരിക്കാം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഇറക്കണം, അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അതിനാണ് നമ്മൾ വയനാട്ടിൽ നിന്ന് വീണ്ടും രാജപാളയത്തെത്തി. ഉണങ്ങി ഇപ്പൊ പാടൊക്കെ മാറിയിട്ടുണ്ട് ഏകദേശം.
ஆள் இல்ல, ஓனர் யாரும் கிடையாது.
ആ ആ ആ ആ
ஓனர் இருந்தா தான் அதை சமாளிக்க முடியும். நாங்க சமாளிக்க முடியும். நாங்க எல்லா பண்ண சட்னி ஒண்ணுமே செய்ய முடியாது.
നമ്മളെ ഈ ഒരു എന്നാ ഈ സാധനമെല്ലാം കാണുമ്പോ അല്ലോ ചേട്ടണ്ണ, ഇതെല്ലാം കാണുമ്പോ ആൾക്കാർക്ക് കാര്യം എന്താ മനസ്സിലാവും. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മള് എനിക്ക് കണ്ണിനിച്ച് യാത്ര ചെയ്ത് വന്നതിന്റെ ഒരു ഇതിലാണ് ഗ്ലാസ് വെച്ചേ, ഗ്ലാസ് മാറ്റി വെക്കാം. അപ്പൊ ഈ കാണുന്ന ഇവിടെ ഇരിക്കട്ടെ, ഈ കാണുന്ന ഇതെല്ലാം കാണുമ്പം നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ മനസ്സിലാവും എവിടെയാണ് നമ്മുടെ സ്ഥലം എന്ന്. അപ്പം നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് 3 കടി ജേഷണ്ണ, ടോട്ടൽ നമുക്ക് 3 കടി കിട്ടിയിട്ടുണ്ട്. 3 കടിയിൽ ഇപ്പത്തെ ഒരു കടിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നമ്മുടെ രാജപാളയത്തിന്റെ. ഇതേ ആ കാണുന്ന സ്ഥലത്ത് കാണുന്ന കണ്ടാ അതിലിരിക്കുന്ന ആള് ജേഷണ്ണ, ആ കാണുന്ന ആള് കേട്ടോ. ആ ഒന്ന് 3x ഇട്ടാ അല്ലെങ്കിൽ 10x ഇട്ടാ അവന്റെ മുഖം കാണും. ആ കാണുന്നത് അതാണ് നമ്മുടെ വീരൻ. ഓർമ്മയുണ്ടല്ലോ, നമ്മളെ ഈ സ്ഥലത്തുനിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോ ആ വിജേഷണ്ണൻ ഇവിടെയാണോ നിന്നല്ലേ? ഇവിടെ നിന്ന് അവിടെ നിന്ന് വിജേഷണ്ണൻ ഇതുപോലെ വീഡിയോ എടുക്കുന്നു, ഇവിടെ നിന്ന് സംസാരിക്കുന്നു. ഞാൻ അതിലേ കയറി ഇന്ന് കാണിച്ചു തരാം. ഇതിലേ കയറി ഇങ്ങനെ വരുന്ന, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നമ്മൾ വീണ്ടും ഇവിടേക്ക് വരുന്നു. ഈ സാധനം ഒന്ന് മാറ്റി വെക്കാം, ചിലപ്പം സ്ക്രീൻ പ്രസൻസ് അതിലേക്ക് പോകും. അപ്പൊ നമ്മള് ഇതിലേ വന്ന് ഇവിടെ നിന്ന് നമുക്ക് വരുന്നു കടി, ഇവിടെ നമുക്ക് കടി ഇങ്ങനെ ചെറവറ വീഴുന്നു. അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒന്നുമില്ല. നമ്മൾ ഇന്നും കൂടെ ഒന്ന് വീരനെ കാണണമെന്നുണ്ട്. അപ്പൊ അതില് ജേഷണ്ണ, അതിലേ ജേഷണ്ണ അതിലേറ്റവും കൂടുതൽ വന്നൊരു കമനുണ്ട്. എന്താ സംഭവം എന്നറിയോ? എന്നാ എനിക്ക് തമിഴ് അറിയാത്തതുകൊണ്ടാണ് dog അടിച്ചതെന്നാ പറഞ്ഞത്. അതിൽ വിജേഷണ്ണന്റെ അഭിപ്രായം എന്താ?
இல்ல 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 அப்படிலாம் இல்லை.
തമിഴ് അറിയാത്തതുകൊണ്ട് ഒരു പട്ടി കടിക്കോ? ഇല്ല. അതായത് നമ്മൾ എന്താ ചിന്തിക്കേണ്ട അറിയോ? ആ വീഡിയോ കഴിഞ്ഞ ഉടനെ നമ്മൾ വിജേഷന്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ അപ്പുറത്തെ കന്നിൽ പോയിട്ട് നമ്മൾ ഡേഞ്ചർ കോമ്പൈന്ന് നമ്മൾ ഇറക്കി.
டேஞ்சர் அது.
അവനെ ഇതുപോലെ തന്നെ കെട്ടിയിട്ടേക്കുമായിരുന്നു അല്ലേ? ഇതുപോലെ കെട്ടി ഇതേ സംഭവം ഇവിടുന്ന് കടിച്ച് നമ്മൾക്ക് രാവിലെ ഉച്ചയ്ക്ക് കടി കിട്ടുന്നു. നമ്മൾ 3 മണിയായപ്പം ഇവിടെ 1:30 കടി കിട്ടി.
அங்க போய் அங்க 3 மணிக்கு அங்க கோம்பை
1:30-ക്ക് ശേഷം 3 മണിക്ക് അവിടെ പോയിട്ട് നമ്മൾ കോമ്പൈനെ ഒന്ന് റൂമിൽ പോയി ഡ്രസ്സ് മാറി നേരെ പോയിട്ട് കോമ്പൈനെ ഇറക്കി. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകര്, എനിക്കൊന്ന് കമലിട്ട്, എനിക്കൊന്ന് കുട്ടികളാണോ വലിയ മുതിർന്നവർ, എനിക്ക് തോന്നുന്നു മുതിർന്നവരുടെ സംസാര ശൈലിയും കാണുന്നുണ്ട് അതില്. ഒരിക്കലും നമ്മൾ ഒരു dog നമ്മൾ ഭാഷ സംസാരിച്ചുകൊണ്ടൊന്നും അല്ല dog അടിക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് കറക്റ്റ് അറിയായിരുന്നു ഇവിടുന്ന് ആ ചെയിൻ്റെ ആ സാധനം ലോക്ക് അങ്ങ് പൊട്ടുന്ന്. ആരാടാ അവിടെ പോകുന്നേ? ഓയ് ഇവിടെ വന്നേ, വാ അവിടെ, ഇവിടെ വാടി. ഇതേതാ ബ്രീഡ്? ചിപ്പിപ്പാറ. ഇവിടെ വന്നിട്ട് നീ എന്താ പറയുന്നേ? ഒരാൾ വർത്താനം പറയുന്ന കണ്ണ് വർത്താനം പറയുന്ന കേൾക്കത്തില്ലേ? ഒരാൾ വർത്താനം പറയുന്ന കേൾക്കുന്നുണ്ടോ? നീ കേൾക്കുന്നുണ്ടോ? എന്താണ്? ആ ഇവിടെ കുറച്ച് മക്കളുണ്ട് കേട്ടോ, ക്രോസ് ബ്രീഡാണ് ദാ ഈ കാണുന്നത്. പിന്നെ അവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ജേഷാ അയാളൊന്ന് കാണിച്ചു കൊടുത്താലോ? ജേഷണാ ജേഷണാ അയാളൊന്ന് കാണിച്ചു കൊടുത്താലോ? അങ്ങനെ ഇതാ ക്രോസ് ബ്രീഡ്. ഇത് ആരുമായിട്ടാ ക്രോസ്? ഇവള്
கார்டிங்க்கு உள்ள dog
ആ ഇവിടുത്തെ ഗാർഡിങ്ങിനുണ്ടുള്ള ഡോഗാ. ആ ഇവര് ആരുമായിട്ടാ ഇവള് ക്രോസ്?
ராஜபாளையத்துல.
Rajapalayam. ഇവിടെ ഏതാ?
அது Rajapalayam cross மேல் dog ராஜபாளையத்துல கிராஸ்.
ഓ ഇത് മെയിൽ ഇത് Rajapalayam ക്രോസ് ഇവള്. ഇത് മെയിൽ dog, മെയിൽ dog പക്ക Rajapalayam അല്ലേ? ഇത് ഫീമെയിലാ ഇവള്?
சிப்பி பாரு, இது ஃபீமேல்.
ചിപ്പിപ്പാറ. ആ ഇവൾക്ക് എത്ര ഏജ് ഉണ്ട്?
இது 12 மந்த்ஸ் 13.
അത്യാവശ്യം ഏജ് ഉണ്ടല്ലേ? ആ ആ ആ കുഞ്ഞാണോ?
ஆமா, இது இப்போ அடல்ட் ஆகி
അഡൾട്ടായി. ആ ഇത് കടി കൂടുന്നാണോ ഈ പുറത്ത് കാണുന്നത്?
ஹீட்னால வந்தது.
ആ ഈ ചൂട് കാരണം. ആ എന്താടി? എന്താണ്? മോന്തൊക്കെ കയറി പിടിക്കാം. ഒരു ഉമ്മ, ഒരു ഉമ്മന്നേ. തമിഴിൽ പറയാം, മലയാളത്തിൽ പറയാം. ഒരു ഉമ്മന്നേ. ഡി ഇവിടെ ഇങ്ങോട്ട് നോക്കടി, ഒരു ഉമ്മ താടി. എല്ലാവരും നിൽക്കുന്ന നാണാണോ നിനക്ക്? അവളെച്ചിരി ദേഷ്യക്കാരിയാണ് കേട്ടോ. അവളെന്നെ മുറുമുന്നുണ്ട്. ഒരുത്ത കിടന്ന് കുടിക്കുന്നുണ്ടല്ലേ. ഇവൻ ചെക്കനാട്ടോ. എനിക്കൊരു ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് നമ്മുടെ വീരനെ ഒന്നോടൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിറ്റപ്പൻ ഇവിടെ ഇല്ല. അതായത് ചിറ്റപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിജേഷന്റെ ചിറ്റപ്പൻ ഇവിടെ ഇല്ല. അദ്ദേഹം എന്നാ ഇവിടുത്തെ thamilnadu ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ഡ്യൂട്ടി ഉണ്ട് അല്ലേ? ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ ഡ്യൂട്ടിക്ക് പോയി. അന്നപ്പോ നമ്മൾ വരുമ്പോൾ ലീവായിരുന്നു. ഇവരൊക്കെ നമ്മളന്ന് പരിചയപ്പെട്ടാണ്. അപ്പൊ നമ്മുടെ എവിടെ വീരൻ? ഏതാ ഇതല്ലേ വീരൻ? ഇത് വീരൻ. ആ ഹാ ഹാ ഇതാണ് നമ്മുടെ ഇതാണ് വീരൻ. അന്ന് നീ അന്ന് കടിച്ച സ്ഥലമൊക്കെ ഉണങ്ങിയിട്ടുണ്ടോ? ഇത് കടി ഇതാ ഉണങ്ങി ഇപ്പൊ പാടൊക്കെ മാറിയിട്ടുണ്ട് ഏകദേശം. അതല്ല, കുറച്ചും കൂടെ ഉള്ളിലൊരു പാട്. ആ ഇതൊക്കെ തന്നെ പാടുകള്. എന്താണ് ക്ഷയിക്കാൻ തരുവാടാ? ക്ഷയിക്കാൻ തരുക. എന്താണ് നമ്മളന്നേ മലയാളത്തിൽ നിന്നോട് സംസാരിച്ചതാണ് കടിക്കലാണ് നമ്മുടെ പ്രേക്ഷകർ പറഞ്ഞത്.
ഒരു മിനിറ്റ്. അവന്റെ സൗണ്ട് കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല അല്ലേടി? ഇതാരാണ്? ഇതാരാണ്? ആരാണ്? എന്താണ്? ഇവളോട് ദേഷ്യമുണ്ടോ അവന്? ഇവളോട് ദേഷ്യമുണ്ടോ അവന്?
ஆ, ஆமா
ഇവളോട് ദേഷ്യമുണ്ട്. നീയേ മാറി നിന്നോ കേട്ടോ. വാ വാ. അപ്പൊ നമ്മുടെ എന്നാ വേറെ ഒന്നും വലിയ കാര്യമായിട്ട് പറയാനുള്ളൊന്നുമില്ല. ആ ആ ആ ഓക്കെ ഓക്കെ ഉണ്ട്. ഇത് ഇച്ചിരി ദേഷ്യക്കാരാണോ?
ஆமா,
ആ ഫീമെയിലാ? ആ ഇച്ചിരി ദേഷ്യമുള്ള ഫീമെയിൽ പോലെ. നമുക്ക് വീരനെ ഇന്നൊന്നും ഇറക്കണം അല്ലേ വീരാ? കുഴപ്പമില്ല വീരൻ. വീരാ വാ. എന്താണ് വീര? വീര, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ വീര? നമ്മൾ തമ്മിൽ കമ്പനി അല്ലേ? അല്ല വീര, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്നെ അന്ന് കടിച്ച്. ആൾക്കാർ പറയാ നമ്മൾ തമ്മിൽ ഭാഷയുടെ വിഷയം. ശരിയാണോ വീര? ശരിയാണോ വീര? എന്താ വീര? എന്തിനാണ് ഒച്ചപ്പാടുണ്ടാ വീര? ശയിക്കാനെന്ന് ശയിക്കാൻ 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 ശയിക്കാനെന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഹൈറ്റ് വരുന്നുണ്ടല്ലേ ആള്. അപ്പൊ ഞാനും വീരനും നിൽക്കുന്ന ഒരേ ഒരു തറ ലെവൽ ഒരേ ലെവലാട്ടോ. എനിക്കൊന്നൊരു ഇത്ര ഹൈറ്റിലാണ് വീരൻ നിൽക്കുന്നത്. പക്ഷെ അവന്റെ ഹെഡ് തന്നെ ഇവിടം വരെ എത്തുന്നുണ്ട് കണ്ടോ? ഈ സൈസിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ലെവൽ ഉണ്ടല്ലോ. എന്താണ് വീര? എന്താണ്? എന്താണ്? നമുക്കൊന്ന് പോയാലോ പുറത്തേക്ക്? നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി പോയാലോ? നമുക്ക് എന്ത് പറയുന്നത് നീ? നമുക്ക് ഇതിലേക്ക് നടന്നിട്ടങ്ങ് വരാം. അന്ന് നമുക്ക് ഒരു ആ കടി വന്നതിന് ശേഷം നമുക്ക് നടത്താനൊന്നും പറ്റില്ല. കാരണം വേഗം കൂട്ടി കയറി, പിന്നെ ആകെ അറ്റ്മോസ്ഫിയർ ഒക്കെ ഒന്ന് മാറി, പിന്നെ ഇവൻ അഴിഞ്ഞുപോയി. പിന്നെയാണ് രസമല്ലേ. പിന്നെ ഞാനും പെട്ടു, വിജയഷണനും പെട്ട്. കാരണം ഇവൻ അഴിഞ്ഞുപോയി, വിജയഷണൻ എന്നെ വിളിച്ചോണ്ട് വരുന്നു. സിത്തപ്പനോട് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ഒരുപാട് പറഞ്ഞിട്ടില്ല. അപ്പൊ അവിടുന്ന് കടിയും വീഴുന്നു, എല്ലാം നിൽക്കുന്നു. പിന്നെ ആ വീഡിയോ നമ്മളൊന്ന് വൈൻഡപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻ. അപ്പോഴാണ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇവനെ ഇവിടെ നിന്ന് ഇറങ്ങി. ഇത് ഈ ഡോറങ്ങ് തുറന്ന് ഞാൻ ഇതിലെ അച്ഛൻ ഇറങ്ങിയിട്ട് ഒറ്റ പോക്ക് അങ്ങോട്ട്. പിന്നെ ഒരു വിധത്തില് ഞങ്ങള് ചിറ്റപ്പനൊക്കെ പോയി പിടിച്ച്. എന്താണ് ജേഷണ, നമുക്ക് ഇവനൊന്ന് ഇറക്കാലോ? ഓക്കെ ആണോ? അപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് എപ്പോഴും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, കടി വരാൻ, അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കടി കിട്ടിയ കാര്യം നമ്മൾ ഓൾറെഡി ഇൻട്രോയിൽ തന്നെ പറഞ്ഞേ. അപ്പൊ ആവശ്യമുള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി എന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എൻ്റെ കണ്ടന്റ് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇവിടെ ഇപ്പം ഈ വീഡിയോയും ഞാൻ ഇവനെ രണ്ടാമത് ഞാൻ എന്നെ കടിച്ച ഡോഗാണ്. ആ വീഡിയോ കാണാത്തൊരു കയറി ആദ്യത്തെ കണ്ടു വന്നിട്ട് ഒന്ന് നോക്കിയാൽ മതി. ഈ ഡോഗിനെ ഞാൻ വീണ്ടും കൂട്ടിൽ നിന്ന് ഇറക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഇറക്കി കൊണ്ടുനടക്കാനാണ് പ്ലാന്. അപ്പോൾ ഇവിടുത്തെ ഒരു പോരായ്മ എന്താ വെച്ചാൽ ഇന്ന് സിറ്റപ്പിനില്ല, അതായത് ഡോഗിന്റെ യഥാർത്ഥ ഓണർ ഇവിടെ ഇല്ല. കടി വീണാലും നമുക്ക് പിടിച്ചു മാറ്റാൻ പറ്റിയ ആൾക്കാരൊന്നുമില്ല. പിന്നെ എന്തായാലും അങ്ങനെയൊക്കെ അങ്ങ് പോകും. അപ്പൊ എങ്ങനെയായി എന്തായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇത് നമ്മുടെ ഒരു റിവെഞ്ചായിട്ടോ അല്ലെങ്കിൽ വാശിയായിട്ടോ നിങ്ങൾ കാണണ്ട കേട്ടോ. എൻ്റെ ഒരു നമുക്ക് ഒരു ചില വീഡിയോസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒന്നും ആയി, അത് എനിക്ക് ക്ലിയർ ആയില്ല എന്നൊരു തോന്നൽ വരുമല്ലോ നമുക്ക്. അതിൻ്റെ ഒരു ഫീൽ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ ഇന്ന് ഇവനെ നമുക്ക് പുറത്തിറക്കി നടത്തണം എന്നാണ് നമ്മുടെ ഒരു ധാരണ. കാരണം ഇനിയിപ്പോൾ ഇന്നും കടി കിട്ടാം കടി കിട്ടാതിരിക്കാം ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഇറക്കണം, അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അതിനാണ് നമ്മൾ വയനാട്ടിൽ നിന്ന് വീണ്ടും Rajapalayam എത്തിക്കുന്നത്. അല്ല വീര, നമുക്ക് ഇന്ന് ഇറങ്ങി നടക്കണ്ടേ? ഇറങ്ങി നടക്കണ്ടേ? അപ്പോഴേ എന്നാ ആശാൻ താഴോട്ട് പോയിട്ടാ, ഇപ്പൊ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കിട്ടേണ്ടതെന്ന് വെച്ചാൽ അവന്റെ ചങ്ങല കഴുത്തെ കിടപ്പുണ്ട്. അപ്പൊ ചങ്ങല നമുക്ക്
வெளியே கேட்டா நீ பிடிச்சிடும்ல.
അത് ഞാൻ പിടിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഒരു ഇത് വേണം, മറ്റേ അവന്റെ എന്നാ ആ ഇന്ന് നമ്മളെ കടിച്ചാലും നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും.
நாங்க இங்க இருக்க முடியாது.
നിങ്ങൾ ഇരുന്ന ശരിയാവില്ല.
நாங்க இருக்க முடியாது. எங்களை கொண்டுறோம், உயிரோட கொண்டுறோம், எங்களை
എന്താ പറഞ്ഞ?
அவரை கொன்றுமா,
கொண்டுறோம்.
ആരെ? പുള്ളീനെ കൊല്ലുന്നു.
வேண்டாம்.
എന്താ പറഞ്ഞേ?
அவரை க்ளோஸ் செஞ்சிருமா.
எல்லா க்ளோஸ், எல்லாரும் க்ளோஸ்.
എല്ലാരെയും.
லாக் போட்டுருங்க.
ആ ലോക്ക ഇതിപ്പോ പിടിച്ചേക്കുവാൻ.
யாரும்
ആ ആ
ஓனர் யாரும் கிடையாது.
ആ ആ
ஓனர் இருந்தா தான் சமாளிக்க முடியும். நாங்க சமாளிக்க முடியும். நாங்க எல்லா பேரும் சட்னி ஒண்ணுமே செய்ய முடியாது. வேண்டாம், எங்களால் அப்புறம் நாங்க ஓட நீங்க ஓடவும் முடியாது.
അങ്ങനെയല്ല. അപ്പോ നമ്മള് എന്നാ ഇപ്പം ഓണർ ഇവിടെ ഇല്ല. അപ്പൊ ഞങ്ങൾ ഇറക്കുന്നതിന് മുന്നേ ഇപ്പം കുറച്ചൊരു സംഭാഷണം നടന്നായിരുന്നു. ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അപ്പൊ ആള് സമ്മതിക്കുന്നില്ല. പിന്നെയൊക്കെ നമ്മൾ ഒരു വിധത്തിൽ ഇങ്ങനെ പറഞ്ഞ് ഒപ്പിച്ചേക്കാണ്. അപ്പൊ നമ്മളെ എന്നാ ഒറ്റ ഇതേ ഉള്ളൂ, വീരനെ ഇന്ന് രാവിലെയും കൂടെ വീരനെ ആള് കടിച്ചല്ലേ. അപ്പൊ ഇവിടെ ഒരു പുതിയതായിട്ടൊരാൾ വന്നു, ആള് ഇത് വാഷ് ചെയ്യാൻ വേണ്ടി ഉള്ളിൽ കയറി വീരൻ കടിച്ച് ഇപ്പൊ ആള് സൂചി വെക്കാൻ ഇഞ്ചക്ഷൻ വെക്കാൻ പോയി എന്നുള്ള കാര്യം സംഭവമൊക്കെയാണ്. അപ്പൊ നമ്മള് ആകെ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വീരനെ നമ്മൾ പുറത്തിറക്കി നടത്തുക. ഓക്കെ അല്ലേ വിജേഷണ്ണ? വാ ആൾക്ക് വാ,
சேட்டா அவரை போ.
ആ വാ എന്നാ വിജേഷണ്ണ എൻ്റെ കൂടെ പോരാ, വാ വിജേഷണ്ണ വാ. 3x ആണോ 1x ആണോ വിജേഷണ്ണ? 3x ആണോ 1x ആണോ? ആ ഇപ്പൊ ക്ലാരിറ്റി അല്ലേ? ഓക്കെ അല്ലേ?
അപ്പോ എന്നാ ഇതൊക്കെ നമ്മുടെ ഒരു പാഷനായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. നമ്മളൊരാളെ കടിച്ചു എന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നില്ല. നമുക്ക് ഒരുപാട് നെഗറ്റീവ്, ഒരു വീഡിയോ നമ്മളെ dog കടിച്ചപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊന്നും നമുക്ക് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഒരു dog കടിച്ചിട്ടുണ്ടെങ്കിൽ അത് കടി തന്നെയാണ്, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ നമുക്കിതൊന്നും കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ ഇവനെ ഇവിടെ വന്നിരുന്ന് അത് നമ്മളിന്ന് എന്നാ ചേട്ടാ കുറച്ചുകൂടെ അടുത്തേക്ക് വന്നേ. അപ്പൊ നമ്മള് ഒരു dog നമ്മളെ കടിച്ചു എന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ പിന്മാറുന്ന ഒരാളൊന്നുമല്ല കേട്ടോ. അത് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇനി അണ്ണാ വാ, അണ്ണം ഇനി അണ്ണം പോരാ, മറ്റേ അണ്ണം പോരാ, വാ.
പിന്നെ ഞാൻ ഈ വിളിച്ച ആൾ ഇവിടുത്തെ ഡോഗിനെ നോക്കുന്ന ആളാണ് കേട്ടോ. കുറേ വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്. നമ്മുടെ ചിറ്റപ്പനല്ലേ, ഡോഗിൻ്റെ ഓണറെ കൂടാതെ ഈ വീരനെ നടത്താൻ, അത് കൊണ്ട് നടത്താൻ പറ്റുന്ന ആകെ ആൾ ഈ ഒരു പണിക്കാരൻ മാത്രം.
ആ അണ്ണനെ വിളിച്ചോ, കൊടുക്കാം. ആ വാ
പക്ഷേ ഇയാൾക്ക് ഒരിക്കലും ഡോഗിനെ കൂട്ടിലേക്ക് കയറ്റാനോ കൂട്ടിൽ നിന്ന് ഇറക്കാനോ പറ്റില്ല. അപ്പം dog കടിക്കും. പക്ഷെ കൊണ്ട് നടക്കാം, ഇങ്ങനെ മോഷൻ ഇടാനും കാര്യങ്ങൾക്കൊക്കെ കൊണ്ട് നടത്തിയിട്ട് വേഗം ചിറ്റപ്പൻ അവിടെ അടുത്തുണ്ട്, ചിറ്റപ്പൻ വാങ്ങിയിട്ടാണ് കൂട്ടിക്കയറ്റലും കൂട്ടിൽ നിന്ന് ഇറക്കി കൊടുക്കലൊക്കെ പരിപാടി കേട്ടോ. പക്ഷേ
நீ அப்படியே உள்ள கொண்டு போயிரு.
വാ വാ.
அது உள்ள ஏறாது பாரு, இப்ப உள்ள ஏறாது.
അപ്പൊ ആ അതിപ്പോ എന്താ സംഭവം എന്നറിയോ, ഇവനെ എന്നാ അത് ഹാൻഡിൽ ചെയ്യുന്ന ആളാണ് കേട്ടോ ഇവിടെ. പുള്ളിക്കും കുറെ കടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിറ്റപ്പൻ ഇല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യുന്ന ആളാണ് പുള്ളിക്കാരൻ. അപ്പോൾ നമ്മൾ ഇനി എന്താ പറയാ, നമുക്കിതവനെ പുറത്തിറക്കി നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളിൽ കയറല് ചിറ്റപ്പൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളിൽ കയറുള്ളൂ, അങ്ങനെ സീനുണ്ട്. അപ്പൊ നമ്മൾ വെറുതെ ഈ പുറകെ നിൽക്കുന്ന ചേട്ടനൊക്കെ നല്ല പേടിയുള്ള ആളാ നിൽക്കുന്ന ആളുണ്ടാ. ആളെന്നെ എന്തേ സമ്മതിച്ചില്ല, എന്നോട് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞ ഇറക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞോളൂ ആള്. ഓണറില്ല എങ്ങനെ വന്നാ നമ്മുടെ പ്രേക്ഷകരൊക്കെ ഒന്ന് പറയട്ടെ. ആ എന്താണ് എന്നോട് ഇറക്കണ്ടെന്ന് പറഞ്ഞ എന്താണ്?
எதுக்காண்டி எடுக்க வேண்டாம்னு கேட்க,
എന്താ ഇറക്കണ്ടെന്ന് പറയാൻ കാരണം എന്താ?
எதுக்கு எதுக்காண்டியா?
ആ അങ്ങോട്ട് ഡോഗിനെ
எப்படிண்ணே
எதுக்கு அது வெளியே எடுக்காதீங்கன்னு சொன்னீங்கன்னு கேட்காரு.
എന്തുകൊണ്ടാ?
எதுக்காண்ணா?
ആ കടിക്കും.
அது கடிக்கும்.
ഇന്ന് രാവിലെ ഒരാളെ കടിച്ച്.
ஆ, காலையில் ஒரு ஆள் இங்கே ஒரு கட்டி, இங்கே ஒரு கட்டி, நெஞ்சில் இப்படி வரணும்.
ആ ആ അത് ശരി. അപ്പൊ അണ്ണൻ എന്തേ സമ്മതിച്ചില്ല. അപ്പൊ അണ്ണനോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് അണ്ണൻ സമ്മതിച്ചേട്ടാ. അപ്പൊ എന്നാ അണ്ണൻ എന്താ വിചാരിച്ചേ? ഇപ്പൊ കടിക്കുന്നു വിചാരിച്ച എന്നെ കടിക്കുന്നു വിചാരിച്ച്, പുറത്തിറക്കിയോ കടിക്കുന്നു വിചാരിച്ചേ?
ம் ம்
கடிக்கும் நினைச்சீங்களான்னு கேட்காரு.
ஆமாம், கடிக்கும் நான்.
നനച്ച്.
ம் இப்போ ஆ
ഇപ്പൊ ഹാപ്പിയാ? ഹാപ്പി. നമുക്ക് അന്ന് അവിടെ നിന്ന് ഒരു കടി കിട്ടിയോ അറിഞ്ഞായിരുന്നോ? വീഡിയോ കണ്ടായിരുന്നോ?
ஆ ஆ அதுலையா?
കണ്ടായിരുന്നു.
அதில் கட்டியா?
അവിടുന്ന് ചോദിച്ചു നോക്ക്.
பார்த்து அந்த வீடியோ இருக்க கடிச்ச பாத்தீங்களா?
ஆ, பார்த்தேன். இந்த எனக்கு.
ആ ഇവിടെ ഇവിടെ ഇതാ ഇത്. അപ്പൊ എന്നാ thanks ഉണ്ട്. അപ്പൊ വിജേഷണ്ണാ, എനിക്ക് ഒരുപാട് thanks ഉള്ളത് എങ്ങനെ അറിയോ? വിജേഷണ്ണ കാണിച്ച്, നമുക്ക് ഒരുപാട് thanks ഉണ്ട്.
யாரு?
ചില thanks നമുക്ക് നന്ദികൾ നമ്മൾ പറഞ്ഞാൽ തീരില്ല നമുക്ക്. അപ്പൊ ഇങ്ങനെ ഒരു സ്വാഭാവികമായിട്ട് ഇപ്പൊ എനിക്ക് പണ്ട് ജിജോബായി ഇല്ലേ, നമ്മുടെ dog ഒറിജിനെ കടിച്ചിട്ടുണ്ടല്ലോ.
ம் ம்
ആ dog ഒറിജിനെ കടിച്ചപ്പോൾ രണ്ടാമത് എനിക്ക് ഇറക്കണം എന്ന് ഞാൻ ഒന്നും കൂടെ ജിജോബായോട് പറഞ്ഞു. ജിജോബായി സമ്മതിച്ചു.
ம்
അത് അവരുടെ ഒരു മൈൻഡ് സെറ്റാണ്.
ம்
ഇപ്പൊ ഈ പ്രാവശ്യം ഞാൻ വന്ന് ഞാൻ ഫോൺ വിളിച്ച് ഞാൻ ഇന്നലെ
நான் இன்னும் என் சித்தப்பாட்ட இன்னும் பெருமை கேட்கவே இல்லை, சோதிக்கல.
ചോദിച്ചിട്ടില്ല. ആ ചിറ്റപ്പാടെ സർപ്രൈസ് ആണ്, സമ്മതിക്കില്ല.
ஏன்னா சோதிச்சா அவர் வந்து சம்மதிக்கல.
ஆனா இது சர்ப்ரைஸா அவருக்கு இருக்கும்.
അത് ശരി. കടി കിട്ടിയാൽ എന്ത് ചെയ്യുന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നോ?
உண்டு, நான் ஓடலான்னு டவுட்.
അങ്ങനെയല്ല, ഇപ്പൊ എന്നോട് ചോദിച്ചില്ലേ കടി കിട്ടിയാൽ എന്ത് ചെയ്യുന്നു ചോദിച്ചില്ലേ?
ஆமா.
അപ്പൊ ഞാൻ കടി കിട്ടിയാല് ഡോഗിനെ എന്ത് ചെയ്യുന്ന വിജേഷണ്ണൻ വിചാരിച്ചത്?
டைட்டா கேட்டது நீங்க சொல்லி லீஸை டைட் ஆயிட்டு பிடிச்சி இது பண்ணா அது கொஞ்சம் அக்ரஷன் மாதிரி நான் எப்படியாயிட்டு உள்ள கேட்டோம் நீங்க என்கிட்ட சொல்லி.
എനിക്ക് ആ ഒരു ചാൻസ് തന്ന വിജേഷണ്ണന് ഒരുപാട് നന്ദിയുണ്ട്.